എനിക്ക് പനി പിടിച്ച് ഒരു പരുവമായിട്ടിരിക്കുവാണ് കേട്ടോ. തരാവുള്ളൂ, പച്ചവെള്ളം തരരുത്, വയ്യാത്തോണ്ടാ.
ആ പിന്നെ ഞാനാ മരുന്ന് അല്ല ഇത് തരാൻ വേണ്ടിയാ പച്ചവെള്ളം ഇച്ചിരി തന്നത്. ഇന്നലെ രാത്രി പച്ചവെള്ളമല്ല, അത് ചൂടാക്കിയതാണ്.
ഗുളിക തരാൻ ചൂടാക്കി ആറിയത്, പക്ഷെ നല്ല തണുപ്പ് പോലെ ഫീൽ ചെയ്തു.
അതുപോലെ ഞാൻ ചൂടാക്കി ആ ഇവിടെ വെക്കാം കേട്ടോ, ഫ്ലാസ്കിൽ വെക്കാം.
ഇതാണ് സുഹൃത്തുക്കളെ റസ്ക്. ഇത് എന്നെ കറുത്ത കളറിൽ കാണുന്നേ. അതിങ്ങനെ ചായയിലേക്ക് ഇങ്ങനെ മുക്കണം, എന്നിട്ടിങ്ങനെ എടുക്കണം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എനിക്ക് പനി പിടിച്ച് ഒരു പരുവമായിട്ടിരിക്കുവാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതുകൊണ്ട് അടുക്കള ഫുള്ള് ചേട്ടന്റെ കയ്യിലാണ്. ഞാൻ ആ ഏരിയയിലേക്ക് പോയിട്ടില്ല. ഇന്നലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. ചപ്പാത്തിയും ഓംലെറ്റും ഉണ്ടാക്കി തന്നേ. ഇന്നിപ്പോൾ ചേട്ടൻ കുറച്ച് മുമ്പ് വന്നിട്ട് ചേട്ടൻ പറയാ, എന്ത് വേണേലും ഉണ്ടാക്കിത്തരാം, എന്നാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അയ്യോ, തലവേദന എടുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. തലവേദനയാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. വൈറൽ ഫീവറാണെന്ന് പറയും. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ച് തന്നു. പക്ഷേ വൈറൽ ഫീവറാണെന്ന് പറഞ്ഞത്. ഇന്നലെ ജലദോഷമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പനി അങ്ങ് തുടങ്ങിയില്ലായിരുന്നു. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. പിന്നെ എനിക്ക് ഇച്ചിരി വെള്ളം കൂടി കുറവാണ്, ഡീഹൈഡ്രേഷൻ നടക്കുന്നത് കുറവാണ്. അതുകൂടി നോർമലാണെങ്കിൽ മാത്രമേ നമുക്ക് പനി പെട്ടെന്ന് വിടത്തുള്ളെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വെള്ളം കുടിപ്പിച്ചൊരു പരുവമാക്കിയേക്കുവാ. അപ്പം ഇത് രാവിലെ ചായ ആക്കിയിട്ട് കൊണ്ട് തന്നിട്ടോ. ആൻസ് അപ്പുറത്തെ മുറി കിടന്ന് ഉറങ്ങും, അവനിവിടെ കിടത്തിയില്ല. അവനിങ്ങടെ പനി പിടിക്കണ്ടല്ലോ എന്നോർത്തു. മൂക്കടഞ്ഞിട്ട് തലവേദന ഒരു രക്ഷയില്ലെന്നേ. നമ്മുടെ കോളേജിലാണേലും പിള്ളേർക്കൊക്കെ പനിയായിരുന്നു. അതുകൊണ്ട് അയ്യോ ഇന്നലെ പോയില്ല. ഇന്നാണെങ്കിൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ സാറ് മരിച്ചില്ലേ, അതിന്റെ ഒരു പൊതു അവധിയാണ്. അതുകൊണ്ട് ഇന്ന് പിന്നെ പോവുകയും വേണ്ട. തലവേദന എന്റെ പൊന്നോ ഒരു രക്ഷയില്ല. തലവേദന, ബോഡി പെയിനും, ഒരു രക്ഷയില്ലാത്ത പനി നമുക്ക് പിന്നെയും സഹിക്കാം. മരുന്നുണ്ട്, മരുന്ന് നമുക്ക് ഡോളോ 3 നേരം, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളൊരു മരുന്ന്, രാത്രി കഴിക്കാൻ 2 മരുന്ന്. അതുകൂടാതെ തലവേദനയ്ക്ക് ഞാൻ മെഫ്താളെടുത്ത് വിഴുങ്ങി, എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട്. ഇനിയിപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് ഡോളോയും, ഡോളോ രാവിലെ കഴിക്കാനുള്ളൂ, വേറൊന്നും രാവിലെ കഴിക്കാനില്ല. അത് പിന്നെ പനിയും വേദനയൊക്കെ വിടാൻ വേണ്ടിയിട്ടാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. എന്ത് ചെയ്യും മലയാ എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്നത്. അയ്യോ, ഒത്തിരി നാൾ കൂടിയാട്ടോ എനിക്ക് പനി വരുന്നത്. എനിക്ക് പനിയൊന്നും വരാറില്ലായിരുന്നു. ഇപ്പോൾ ഒത്തിരി വന്നപ്പോൾ നല്ല കട്ടിക്കാണ് വന്നേ. 3 ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അയ്യോ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട് ഞാൻ.
അതാണ് നമ്മൾ വീഡിയോയിലും ഒന്നും വരാതിരുന്നത് കേട്ടോ. വല്ലാതായില്ലേ? ആൻസ് ഫാനൊക്കെ ഇട്ട് കിടക്കുക. അതൊക്കെ ചേട്ടന്റെ അടുക്കള എങ്ങനെ ഉണ്ടെന്ന് പോയി കാണാം. ചേട്ടൻ ചോറ് വെച്ചേക്കുമായിരുന്നേ. ഇന്നലെ ചേട്ടന്റെ ഫ്രണ്ട് കയറിപ്പോയി കുവൈറ്റിന് തിരിച്ചു പോയിട്ടോ, ജോർജ് കുട്ടിച്ചേട്ടൻ. എനിക്ക് ചേട്ടൻ പോയിട്ട് ഭയങ്കര വിഷമായിരുന്നു. ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. നമുക്കേ പോയി നോക്കാം. ബാക്ക് ക്യാമറ ഇടാം. ദാ അലമാരി. ഒരു ശരി എന്റെ ഈശോയെ. കപ്പ് വിക്സ് കണ്ട. നടക്കാനൊന്നും വയ്യ, കാലൊക്കെ വേദന എടുക്കുക. മേലുവേദന, കാലുവേദന, പുറം വേദന. ഇതാ ചേട്ടന്റെ അടുക്കള. ചേട്ടൻ അടുക്കളയിൽ തകൃതിയായി ജോലിയിലാണ്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഞാൻ ചേട്ടന്റെ അടുക്കള കാണിക്കാൻ വേണ്ടി വന്നതാ.
ചേട്ടന്റെ അടുക്കള പറയുന്നോ?
എനിക്കില്ലേ പനി വന്നപ്പോൾ ചേട്ടന്റെ അടുക്കളയായത്. ഞാൻ മാറി നിൽക്കുവല്ലേ. ആ ഇന്നലെ ഒരു ട്രേ മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചോറൊക്കെ വെച്ചു. പാത്രങ്ങളൊക്കെ കഴുകുക.
ഓഹോ, ഇതെല്ലാം പിടിക്കുക.
ആ
ഓഹോ, പനിയുള്ള ആളാണല്ലോ വീഡിയോ പിടിക്കുന്നത്. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ
ആ ബോഡി പെയിനും തലവേദനയാ,
ആ അതിന് കിടന്നുറങ്ങണം.
ഒരു രക്ഷയില്ല. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, മൂളി മൂളി കിടക്കുവായിരുന്നു. എത്ര പ്രാവശ്യമല്ലേ ടോയ്ലറ്റിൽ പോയി എണീറ്റേ?
ഏ എനിക്കറിയാം.
ആ
വെള്ളം കുടി, രാവിലെ വെള്ളം ചായ കുടിച്ചില്ലേ? വെള്ളം കൂടെ കുടിച്ച്, ചൂടുവെള്ളം കുടിക്കും.
ചൂടുവെള്ളമായിട്ട് തരാവുള്ളൂ, പച്ചവെള്ളം തരരുത്.
ആ അത് ഏ ആ പിന്നെ ഞാനാ മരുന്ന് അല്ല ഇത് തരാൻ വേണ്ടിയാ പച്ചവെള്ളം ഇച്ചിരി തന്നത്.
വയ്യാത്തോണ്ടാ.
ഇന്നലെ രാത്രി പച്ചവെള്ളമല്ല, അത് ചൂടാക്കിയതാണ്.
ഗുളിക തരാൻ. ചൂടാക്കി ആറിയത്, പക്ഷെ നല്ല തണുപ്പ് പോലെ ഫീൽ ചെയ്തു.
അതുപോലെ ഞാൻ ചൂടുവെള്ളം ചൂടാക്കി ആ ഇവിടെ വെക്കാം കേട്ടോ, ഫ്ലാസ്കിൽ വെക്കാം.
ഇത് കെറ്റിലിനാണോ ചൂടാക്കിയേ?
അല്ല, ഞാൻ ചായ പാത്രം.
പിന്നെ ഇതിനാ കെറ്റിലെടുത്തേ?
അത് ഇന്നലെ വെള്ളം, ഇന്നലെ വൈകുന്നേരം വെള്ളം എടുത്ത് വെച്ചാ. വൈകുന്നേരം ഞാൻ പോയില്ലേ, കടയ്ക്ക് പോയില്ലേ?
ആ.
അത് ചൂടുവെള്ളം പോകാതിരിക്കാൻ വേണ്ടി, ഒട്ടും ചൂട് പോകാതിരിക്കാൻ വേണ്ടി.
കെറ്റിലാ? അത് അവിടെ നിന്ന് കൊണ്ടുവന്ന കെറ്റിലാ? സൗദിന്നാ?
അത് കറണ്ട് ഇതാക്കാന്നോ, കറണ്ട് ചൂടാക്കാന്നോ.
ആ, അത് വലിയ കെറ്റില, കോളേജിരിക്കണ ചെറിയ കെറ്റില.
നീ അവിടെ ഇരുന്നേ. നീ ഇപ്പൊ പണി.
ഇതേ പ്രാണി.
അതേ കൊടുത്തോളാം, കുഴപ്പമില്ല.
പ്രാണിക്ക് കുഞ്ഞുങ്ങളൊക്കെ വലുതായി. പ്രാണിയുടെ കുഞ്ഞുങ്ങളൊക്കെ കണ്ണ് തുറന്നു കേട്ടോ. ഒരെണ്ണം പ്രാണിയെ പോലെ, ഒരെണ്ണം പ്രാണിയുടെ ഹസ്ബൻഡിനെ പോലെ ഇരിക്കുന്നത്. കാലൊക്കെ വേദനയാ, ഉപ്പൂറ്റിക്കൊക്കെ വേദനയാ, ബോഡി പെയിനാ. ഈശോയെ, എൻ്റെ അമ്മച്ചോ, പനിയും പിടിച്ചൊരു പരുവമായേ.
എന്നാ?
പനി പിടിച്ചിട്ട് ഒരു പരുവമായി എന്ന് പറഞ്ഞതല്ലേ. ഇതാണിപ്പോ എൻ്റെ നിലവിലെ അവസ്ഥ.
ഏതാ അവസ്ഥ? ഏതാ?
ഇതാണ് എൻ്റെ അവസ്ഥ.
ഓ, സാരം.
വല്ലാത്ത അവസ്ഥയായിപ്പോയി.
അത് മനസ്സിലാക്കിയാൽ മതി. എല്ലാവർക്കും ഒരു കൊഞ്ചം കുത്തൽ.
ആരാ കൊഞ്ഞനം കുത്തിയേ?
അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
പ്രാണിയേ വാ, ഇവിടെ കേറുവാ. കരച്ചില് മാത്രം കൈമുതലായ ഒരു ജീവി. പനി പിടിച്ച എന്റെ പൊന്നോ, പനി പിടിച്ചു കഴിഞ്ഞപ്പോ ചേട്ടന്റെ അടുക്കള, പനി പിടിച്ചപ്പോ എന്റെ അടുക്കള കയ്യിന്ന് പോയി. പനി പിടിച്ചപ്പോ അടുക്കള കാണൽ ചടങ്ങ് നടത്താൻ വന്നതാ.
ഓ, അങ്ങനെ.
ആ, പനി പിടിച്ച് കിടക്കുമ്പോഴില്ലേ മുട്ടക്കറി ഉണ്ടാക്കൂല. പാവം ചേട്ടൻ വന്നിട്ട് ചോദിക്കുക മുട്ടക്കറി വെച്ച് തരട്ടേന്ന്. പൊടിയരിക്കഞ്ഞി വെച്ചെന്നോ,
വെച്ചേക്കാം.
കഞ്ഞി വെച്ചെന്നോ, വെള്ളരിച്ചോറ് വെച്ചെന്നോ, കുത്തിരിച്ചോറ് വെച്ചെന്നോ, മുട്ടക്കറിയാണോ ഉണ്ടാക്കി തരണ്ടേ, ഓംലെറ്റ് ആണോ ഉണ്ടാക്കി തരണ്ടേ? എനിക്കിപ്പോൾ ഒരു മുളക് പൊട്ടിച്ച് കഞ്ഞി കുടിക്കാനാ തോന്നണേ. അച്ചാറും പപ്പടവും.
പപ്പടം ഇരിപ്പുണ്ടോ?
ആ ഉണ്ട്, അച്ചാറ് വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി.
അച്ചാറുണ്ടോ? അച്ചാർ ഏ അതുണ്ടോ? ആ, ഇത് ഞാൻ പോയിട്ട് വരുമ്പോൾ.
അയ്യോ എൻ്റെ അമ്മോ, വല്ലാത്ത ജാതി അവസ്ഥയാ. അത് ബീഫ് വെച്ച കലാണ് കേട്ടോ. നമ്മൾ ചട്ടിയിലാ ബീഫ് ഉണ്ടാ. ചേട്ടാ അവിടെ ഇല്ലായിരുന്നു അല്ലേ? ഞാൻ വിറകടുപ്പിലുണ്ടാക്കാതിരുന്ന. ബാടിയേ ഇവിടെ കേതാ വന്നേ. മേ ഉവാവ് പിടിച്ചു. നീ വല്ല അറിഞ്ഞോ? എനിക്ക് ഉവാവ് പിടിച്ചത് നീ അറിഞ്ഞോടി പ്രാണി? വന്നേ, കാണിച്ചരാവേ.
ഇതായിരിക്കുന്നു പ്രാണി. വാ പിടിച്ചെന്നേ. ഡേ വെളി പോണോ നിനക്കാ? ആ ഇനി അതിനു വേണ്ടി വിളിക്കാൻ വന്നാണോന്ന് അറിയില്ല കേട്ടോ. പോയതാണോ?
നീ അവിടെ ഇരിക്കാം, അവിടെ ഇരുന്നേ.
വഴക്കറിയല്ലേ, പനിയല്ലേ പിടിച്ചതാ?
ടാപ്പ്.
ആ വെളി പോണായിരുന്നു അല്ലേ? മൂക്കിന്നൊന്നും വന്നില്ല, മൂക്കെല്ലാം അടഞ്ഞിരിക്കുവോ. പക്ഷെ മൂക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണോ പനി വന്നു കഴിഞ്ഞാ? എനിക്ക് പനി വരാൻ ഇച്ചിരി പാടാ, വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോകാനും പാടാ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓ ഏതാണ്ടല്ലൊക്കെ കയറി ചവിട്ടി കിറു കിറുന്നൊക്കെ കേട്ട്. ആ എന്നാ ഇതുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങൾ നല്ല ഉറക്കമാ. നമ്മുടെ പ്രാണിയുടെ മക്കളാണേ, നല്ല ഉറക്കമാ. ആടി കിടക്കുന്ന പ്രാണിയെ പോലെ മറ്റേത് പിള്ളേരുടെ അപ്പനെ പോലെ ആയിരിക്കുന്നത്. ഒരു ശല്യമില്ല കേട്ടോ. പാൽ അവൾ നന്നായിട്ട് എന്നിട്ട് കിടത്തി ഉറക്കിയേക്കും. അവരതുകൊണ്ട് ശരിക്കും കിടന്ന് ഉറങ്ങും. ആഹാരം എപ്പോഴും അവൾ വന്ന് ചോദിച്ചു വാങ്ങും. അതുകൊണ്ട് അവൾക്ക് വിശക്കൂല. ആ ഗുളിക കഴിച്ചത് കൊണ്ട് വലിയ തലവേദനയ്ക്കൊരു ഒരാശ്വാസം ഉണ്ടായി. കേട്ടായിരുന്നോ? എന്നാ
എടി കൊച്ചേ, നീ എവിടെയും പോയി അനങ്ങാണ്ടിരിക്കേ. ഒന്നാ പനി
മെഴുക്കോൽ ഇച്ചിരി ആശ്വാസം വരുമ്പോ ഞാൻ ചാടി എഴുന്നേക്കുന്നാ ചേട്ടൻ പറയണ. വാ. ചേട്ടനോട് ഞാൻ എൻ്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞു. ചേട്ടനെന്നാൽ ഇരിക്കാൻ സമയമില്ല. അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാൻ വന്നതാ. എന്നാ കുന്തം പോലെ. ഏത്? ആ ഓ ഇതാണ് ഞാൻ ഇതെന്തോ നീളത്തിൽ ഇരിക്കണേന്ന് അറിയില്ല.
ഹലോ,
വന്നിരുന്നോ? പനി കുറഞ്ഞോന്ന് ടെസ്റ്റ് ചെയ്യണുണ്ടോ?
ഞാൻ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമായിരുന്നു അല്ലേ? DDRC പോയി. അല്ല ചേട്ടാ, അതെന്നാ ചേട്ടാ ചോറ്? പട്ടി നമ്മുടെ മാക്കോ അവിടെ കിടന്ന് പിടപ്പിക്കുന്നുണ്ട്.
സമയം അതുകൊണ്ട്.
ആ, ഒരു ബിസ്ക്കറ്റ് കിട്ടുന്ന സമയമായി. ബിസ്ക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം എണീറ്റ് നിൽക്കും ഇങ്ങനെ. അതാ അവന് ട്രെയിനിങ് ആയി. എന്നാലും ഞാൻ എന്ത് പാടുപെട്ടാണോ ആശുപത്രി പോയിരുന്നേന്ന് വെച്ചാ പറയണ്ട, അത്രയ്ക്ക് എനിക്ക് വയ്യായിരുന്നു. അത്രയ്ക്ക് വയ്യായിരുന്നു വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. എനിക്ക് അവിടെ അങ്ങ് കിടക്കാൻ തോന്നി. ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് കിടക്കണം കിടക്കണം എന്ന്. കിടക്കാൻ തോന്നിപ്പോയി എനിക്ക്. അതോ അവിടെ ആണെങ്കിൽ ഫാൻ ഇങ്ങനെ ഇട്ടേക്കുവാ. ഈ പനി പിടിച്ച് വരുന്നവർക്ക് എന്തിനു ഫാൻ ഞാൻ ചിന്തിക്കുവാ. നമ്മള് ഹോളി ഫാമിലി ഹോസ്പിറ്റലിലാട്ടോ പോയത്. വാ, അയ്യോ ഇപ്പൊ മഞ്ഞ് വീണ. അങ്ങ് കാലൊന്നും ഉറക്കണില്ല. ഇവിടെ ഒക്കെ ഇരുന്ന് കടിക്കുവാന്നേ. എനിക്കങ്ങനെ പനിയൊന്നും വരാറില്ല. വന്നു കഴിഞ്ഞാൽ ഭയങ്കര മല്ല. പിന്നെ എന്നാ പാടാന്നറിയാവോ? ആർക്കെങ്കിലും ഇതുപോലെ പനിയൊക്കെ ആയിട്ടിരുന്ന വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇന്നലെ ആണെങ്കിൽ തുമ്മലും ചുമയൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി കുറേ പ്രാവശ്യം ഞാൻ തുമ്മി. ചേട്ടനാ ഇവിടെ ജോലിയിലാണ്. ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയിരുന്നത് ചൂടാക്കുക. എന്നാ വയ്യ, തീരെ വയ്യ. ചുമയിലേക്കൊന്നും വരാതിരുന്നാ മതി, ബാക്കിയെല്ലാം ഓക്കെ. പനി വന്ന് പനിച്ച് പൊക്കോട്ടെ, തലവേദന വരാതിരുന്നാ മതി.
ആ പറ.
തലവേദനാണ് സഹിക്കബിള്, മേലുവേദന ഇൻ പൊറുക്കബിൾ.
ആ, പൊടിയരി വെക്കണോ?
വേണ്ടപ്പോ അതില്ല, അതുപോലെ
മതിയോ? ആ, എനിക്കറിയാൻ കൊള്ളാം.
ആർക്കണ്ട, കഞ്ഞിയായിട്ട് കുടിക്കാം.
ആ, അപ്പം വെച്ചാൽ ഒന്ന് ആയിക്കോട്ടെ.
ഇത് പൂച്ചയ്ക്കും പട്ടിക്കും കൊടുത്താൽ മതി കേട്ടോ.
ഓ, എന്നാ കൈ അതൊന്നും പിടിക്കണേനാ കുഴപ്പം.
ആ എന്നത് നിൽക്കാൻ ഞാൻ ഇത് പണിയുണ്ട് കൊച്ചാ, തേച്ചാണ്ട്. ആ ആ പണി അത് ശരി, ഞാനവിടെ എന്നാണ്
പറ്റൂല ചേട്ടാ.
ഇനിയുണ്ട് ഇച്ചിരി പണിയുണ്ട്.
പണ്ട് ഞാൻ 4 ദിവസം പനിയും പിടിച്ച് താഴെ ഇറങ്ങിയിട്ട് എണീക്കാതെ കിടന്നതാ.
ഇതുണ്ടോ അച്ചാർ വല്ലതും ഉണ്ടോ? ഓ, വെള്ളം ചൂടാക്കില്ലേ? ആ വെള്ളം ചൂടാക്കാൻ അത് തന്നെ കുത്തി അങ്ങ് ചൂടാക്കിയാൽ മതി, അതാണ് നല്ലത്. നമ്മുടെ ആവശ്യം കൂടുതലില്ല.
പക്ഷേ
അത് കുത്തി കഴിഞ്ഞാൽ എന്താ പറയുക?
കടന്ന് കടന്ന് ഞാൻ മടുത്ത്. നല്ല പകല് ഫുള്ള് കിടപ്പായിരുന്നു, എനിക്ക് തീരെ വയ്യ. ഒന്ന് ഉറങ്ങി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അതിലൊരെണ്ണം ആന്റിബയോട്ടിക്കാ നൈറ്റ് കഴിക്കാറുള്ള. നൈറ്റ് ആന്റിബയോട്ടിക് കഴിച്ചാൽ ഉറക്കം വരും. എന്നിട്ട് ഉറക്കം വന്നു. ഉറക്കം വന്നിട്ട് കിടന്ന് ഉറങ്ങി. പക്ഷെ ചേട്ടന് ഫാൻ വേണം. ചേട്ടന് ഫാനില്ലെങ്കിൽ പെട്ടെന്ന് വേർക്കിട്ട് ചേട്ടൻ 10 മിനിറ്റ് ഫാൻ ഇട്ടോട്ടെ നിർത്ത്. ഫാൻ ഉണ്ടെന്ന് അറിയാം, നിർത്താൻ പറയാൻ എനിക്ക് പറ്റണില്ല. ആ എനിക്കറിയില്ല ഉറക്കത്തില്. ഫാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തലവേദന അങ്ങ് കൂടി. മൂളി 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 കിടന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഫാൻ നിർത്താമെന്ന് ചോദിച്ചു, നിർത്തി. അവിടെ ചേട്ടൻ്റെ അവർക്ക് ചോദിച്ചു. ആ പിന്നെ നേരത്തെ പറയാൻ മേലായിരുന്നു. വയ്യ. അത് ഇന്നലെ രാത്രിയിൽ ഉറക്കം ഒക്കെ ആയില്ല, പക്ഷെ ഉറക്കം ഒന്നും വന്നില്ല. പണ്ട് 4 ദിവസം ആ വീട്ടിൽ പനിച്ചു കിടന്ന് ആശുപത്രി കൊണ്ടുപോയ ആരുമില്ലായിരുന്നു.
എവിടെ?
നടുക്കുറ്റിയിലായിരുന്നപ്പോഴാ.
ഇപ്പം എന്നാ പറ്റി?
ഏ ഒന്നും പറ്റിയില്ല.
ഇപ്പം എന്നാ പറ്റി?
ഞാൻ പറഞ്ഞ അത് അങ്ങനെ ആ ഒരു പനി വന്ന അത് വല്ലാത്ത ഫീവറായിരുന്നു കൊറോണയ്ക്കൊക്കെ മുമ്പ്.
എന്നാ
പക്ഷെ കൊറോണയൊന്നും എനിക്ക് വന്നില്ല, കോവിഡൊന്നും പിടിച്ചില്ല. ആ ഇന്നടക്കുവാ
ആര്?
ചേട്ടൻ അല്ലാണ്ടാ
ഞാൻ ചായ നിനക്ക് ചായ വേണോ?
ആണോ?
ഏ
ആണോ? ചേട്ടനിവിടെ തകൃതിയായിട്ട് ജോലിയാ.
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, ഞാൻ ചെയ്യില്ല.
ഇവിടെ കഴിക്കാൻ പിന്നെ ചേട്ടനതൊരു ബുദ്ധിമുട്ടാവില്ലല്ലോ, ആവില്ലല്ലോ, ആവില്ലല്ലോ. ചേട്ടാ
എന്നാ ഇതൊക്കെ?
എന്റെ പൊന്നോ, എനിക്ക് വയ്യേ. നാട്ടുകാരി ഓടി വായോ.
ഈ ഗോളി എന്ന് മേടിച്ചത്.
ഓ, എന്നാ ബുദ്ധിമുട്ടായി പനി എന്ന് പറഞ്ഞ സാധനം വന്നെ. തലയ്ക്കകത്താ പനി പിടിക്കണത്. വൈറൽ ഫീവർ കുറച്ച് വൈറലാക്കി തന്നോ?
വെള്ളേ ചൂടാക്കി.
വീഡിയോയോ വൈറലായില്ല, പനിയെങ്കിലും വൈറലാവട്ടെ എന്ന് വിചാരിച്ചോ. മാസ്ക് വാങ്ങിച്ചോണ്ട് തരുമോ? കടയിലുണ്ടല്ലേ? ഞാൻ മാസ്ക് തയ്ച്ചെടുക്കാറുണ്ട്. ഞാൻ എന്തോരം മാസ്ക് തയ്ച്ചുണ്ടാക്കിയതാണെന്നറിയോ? കൊറോണ സമയത്ത് ഞാനൊന്നും കടയിൽ നിന്ന് വാങ്ങിയൊന്നുമില്ല, ഞാൻ തയ്ച്ചുണ്ടാക്കുകയില്ല മാസ്ക്. പല കളറിലും മാസ്ക് ഉണ്ടാക്കി, പല ഷേപ്പിലുണ്ടാക്കി. ഞൊറിച്ചിലിട്ട മാസ്ക് ഉണ്ടാക്കി, അല്ലാതെ ഇങ്ങനെ കൂർത്തിരിക്കുന്ന മാസ്ക് ഉണ്ടാക്കി. ചേട്ടൻ എന്നെ കൊണ്ട് മടുത്തു പോയി. ചേട്ടൻ എന്നെ കൊണ്ട് മടുത്തു പോയി.
അതിനാ അതെന്നാ?
പനി വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുഞ്ഞു പിള്ളേരെ പോലെയാ.
അതിനാ
പനി വന്നപ്പോ
കാരണം കുഞ്ഞിപ്പിള്ളേരെന്നാ എല്ലാവർക്കും പനി വരാ, എല്ലാവർക്കും പനി വരാറില്ലേ?
കുഞ്ഞു പിള്ളേരെ പോലെയല്ല ഞാൻ. ആൻസിന് കുറച്ച് ആശ്വാസമായി.
ഏ
അല്ലെങ്കിൽ പനി വന്നു കഴിയുമ്പോ ആൻസിലായിരുന്നു പെടാപ്പാടല്ല. ഇതാണ് സുഹൃത്തുക്കളെ റസ്ക്. ഇത് എന്നെ കറുത്ത കളറിൽ കാണുന്നേ. അതിങ്ങനെ ചായയിലേക്ക് ഇങ്ങനെ മുക്കണം, എന്നിട്ടിങ്ങനെ എടുക്കണം, എന്നിട്ടിങ്ങനെ കഴിക്കണം. ഇതൊക്കെയാണ് എൻ്റെ ആഹാരം. നിലവിൽ എനിക്കിപ്പോ ഒന്നും തിന്നാൻ തോന്നുന്നില്ല. ആ
കഴിക്കാം
ഏ
കഴിക്കാം.
ചേട്ടാ ഇവിടെ എങ്ങാനും ഇരിക്ക. എവിടെ പോവാ?
ആ തുണി കംപ്ലീറ്റ് കൂടിയിട്ട്.
ഉള്ള അഭയാർത്ഥികളെല്ലാം ചേട്ടൻ പിന്നെ ഏറ്റെടുക്കും, ഒരു കുഴപ്പവും ഇല്ല.
ഓ മറന്നുപോയി.
ആരോ കൊണ്ട് കളഞ്ഞതാ.
മഴ നാളെ പോവാം. അതിന് നമ്മൾ മേടിച്ചു കൊടുക്കണം, എടുത്തു വെക്കണ വെള്ളം കുടിക്കൂല. ആ മനുഷ്യത്തെ വെള്ളം കുടിക്കും.
ആ
ഇപ്പൊ നമ്മളെ ചെറുത്ത് വെള്ളം കുടിച്ചോ. ആ ഇത് നിങ്ങൾ നടന്നു നടന്നു എന്നാ കാലിന്റെ കാലം നോക്കുന്നത്.
കയറി ചവിട്ടുകയും ചെയ്യും.
എന്നാലും ആനന്ദം ചവിട്ടി അറിയാം.
വെള്ളം മൊത്തം കുടിച്ചു. ഓടി നടക്കണൊക്കെ ചേട്ടന്റെ കൂടെ. മഴയാണ് കേട്ടോ കാലത്തെ. ഇതാ എന്നോട് വലിയ കൂട്ടൊന്നുമില്ല കുഞ്ഞ. കുഞ്ഞു പൊടി കുഞ്ഞ. ഇതിനെയൊക്കെ കൊണ്ട് കളഞ്ഞവരെ എന്നാ പറയാനാ? പാവം, ഇച്ചിരി വലുതായി കഴിയുമ്പോൾ കളയുവാണെ പിന്നെ വേണ്ടില്ല. കുഞ്ഞു പൊടി കുഞ്ഞേ, അവരവരുടെ മക്കൾ ഇത്ര കുഞ്ഞായിരിക്കുമ്പോൾ കൊണ്ട് കളയുവോ? വീട്ടിലായാലേ പൂച്ച വളർത്തരുത്, പൂച്ച പ്രസവിച്ച് കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് ഉള്ളവര്. എന്നാ കുഞ്ഞാ?
വാ.
ഞാൻ എന്റെ വീട്ടിൽ എന്റെ ദുർഗാപൂച്ച പണ്ട് ചെറുതായിരുന്നപ്പോൾ എന്റെ ദുർഗാപൂച്ച എന്തോരം കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അതിനൊക്കെ ഞങ്ങൾ വീട്ടിലിട്ട് വളർത്തുമായിരുന്നു. ഞങ്ങളാരെയും കൊണ്ട് കളഞ്ഞില്ല. ഞങ്ങൾ പണ്ടപ്പിള്ളിയുടെ വിറ്റിട്ട് പോന്നപ്പോൾ ദുർഗാനെയും കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവന്ന.
എന്നാ? പോകെ. പോ. പോടാ. എനിക്ക് തരില്ല അല്ലേ?
ആ.
എന്നാടാ? ആ. ആ, തുടങ്ങി കേട്ടോ. ആ.
എഴുന്നേറ്റ് നിൽക്കുക.
ആ.
പാവ. ഇതാ മേത്ത് ചവിട്ടി നിക്കണ വാക്ക് പോയി. കൈ കൊണ്ട് പിടിക്കാൻ നോക്കണം. അയ്യോടാ. ദേ.
വാ, പണിക്കോ.
കൈ കൊണ്ട് പിടിച്ചു വാങ്ങണേ. അതിനാ അത് മുള്ളാമുട്ടി നിക്കണ ചേട്ടാ, കൊണ്ടോ അതിനെ.
കൊണ്ടാ. വാ. വാ, ആ പണിക്കുന്നേ.
ഓ, നാളെ കപ്പ കൊണ്ട് നട്ടിട്ടന്ന് നടാനും പറ്റിയില്ല. കപ്പ ദേ അവിടെ ഇരുന്ന് മുളച്ച്. ചെവി അടക്കം എനിക്ക് വേദനയാട്ടോ. തലവേദന അൺസഹിക്കബിൾ, ഇൻപൊറുക്കബിൾ എന്ന് പറഞ്ഞോണ. തീരെ വയ്യ തലവേദന എടുത്തിട്ട്. ചെവിയും വേദന, മൊത്തത്തിൽ തല ഫുള്ള് വേദന. പിന്നെ എന്തേലും മുറുക്കെ പിടിക്കുവാണെങ്കിൽ കൈക്ക് വേദന, കാലിന് വേദന. ഇതൊക്കെയാണ് എന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. സുഖമില്ല, ആഴ്സോട്ടെ നല്ല ഉറക്കമാണ്. എനിക്കറിയാൻ പാടില്ല എന്താകുമോ എന്തോ എന്തോന്നൊന്നും അറിയില്ല. പനിയൊക്കെ മാറുമോ നോക്കാം കേട്ടോ. അപ്പം ടാറ്റ.